60 ഇഞ്ച് വണ്ണത്തിൽ ഒരു അജാന പ്ലാവ് മരം വിൽപ്പനക്കായി വന്നിട്ടുണ്ട്. അത് ഫുൾ കാതിൽ പ്ലാവ് മരമാണ്. ഒന്നല്ല മക്കളെ, നാലെണ്ണമാണ് വിൽപ്പനയ്ക്ക് നിങ്ങളെ കാത്തിരിക്കുന്നത്. ക്യാഷ് ഉള്ളവൻ ഓടി വന്നോളൂ. വീട് പണി എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ ക്ഷേത്ര നിർമ്മാണങ്ങൾക്കെല്ലാം പ്ലാവ് മരങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവരുണ്ടാവും. ഒരു സമയത്ത് ഇതിൽപ്പെട്ട ഒരു പ്ലാവിന് മാത്രം 65,000 രൂപ പറഞ്ഞതാണ്. അപ്പം ഇപ്പൊ ഈ ഒരു നാല് പ്ലാവും ചേർത്ത് നമ്മളെ ഉടമ ചോദിക്കുന്നത് തന്നെ എത്രയാണ് അറിയോ നിങ്ങൾക്ക്? 1 ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. അപ്പൊ ആവശ്യക്കാർക്ക് ബന്ധപ്പെടേണ്ട നമ്പർ വേണ്ടേ? എന്നാൽ എഴുതിക്കോളൂ: 9562746717, 9562746719. സുബൈർ ബാപ്പു റിയൽ എസ്റ്റേറ്റിലെ പടുമരങ്ങൾ വല്ലാതെ നമ്മൾ പരസ്യം ചെയ്യാറില്ല. എന്നാൽ ഇത് ഒരു എമർജൻസി അത്യാവശ്യമുള്ളത് കൊണ്ടാണ് ഇത് ഞാൻ പരസ്യം ചെയ്യുന്നത്. അപ്പൊ ആവശ്യക്കാരിലേക്ക് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുക. പടുമരങ്ങൾ കൂടാതെ, അതായത് നാല് പ്ലാവ് മരങ്ങൾ കൂടാതെ രണ്ട് റബ്ബർ മരങ്ങളുണ്ട് ഇതിന്റെ കൂടെ. അപ്പൊ മൊത്തത്തിൽ നിങ്ങൾ കൊടുക്കേണ്ടത് 1 ലാക്കാണ്. പിന്നെ കച്ചവടമാണ്, നീക്കുപോക്കിന് തയ്യാറാണ്. അപ്പൊ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അർജന്റ് സെയിൽ ആയതുകൊണ്ട് മാക്സിമം നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് എത്തിച്ച് ഇത് പെട്ടെന്ന് നമുക്ക് സെയിൽ ചെയ്ത് കൊടുക്കണം. ആവശ്യക്കാരെ വിളിക്കണം കേട്ടോ, വിളിക്കാൻ മറക്കണ്ട. ഒന്നുകൂടി പറയാം: 9562746717, 9562746719. അപ്പൊ ഓക്കെ മക്കളെ, ഗുഡ് ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.